ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒറട്ടിയാണ്. ഇത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 മുറി തേങ്ങയും. ഇതിനകത്ത് തോനെ തേങ്ങയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് മാവിട്ട് അതിനകത്തോട്ട് തേങ്ങയിട്ട് ഉപ്പിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഞെവിടണം. നല്ലപോലെ ഞെക്കിടണം. നല്ലോണം ഞെവിടി വെച്ചിട്ടുണ്ട്. അതിലൊഴിക്കാൻ വേണ്ടി നല്ല തിളയ്ക്കുന്ന വെള്ളം വേണം. ഇനി ഓഫ് ചെയ്ത് കൊടുക്കാം. ആ തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തവിയുടെ കണ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്കത് മിക്സ് ചെയ്ത് നല്ല വൃത്തിയാണൊക്കെ കുഴച്ചെടുക്കാം. മാവിങ്ങനെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കണം. അതിന് വേണ്ടി കുറച്ച് പച്ചവെള്ളം എടുക്കണം. നമ്മളൊരു പാത്രത്തിനകത്ത് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒന്ന് മിക്സ് ചെയ്യണം. ഈ വെള്ളം വെച്ചാണ് ഇനി നമ്മളിത് കയ്യിലിങ്ങനെ നനച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. ഇതിക്ക് വേണ്ടി മാവ് കുഴച്ച് ഇങ്ങനെയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബൗളാക്കി ഇട്ടിട്ടുണ്ട്. ബോളാക്കി വേണ്ടി മാവ് കുഴച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉരട്ടി ചുടാൻ വേണ്ടി ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഉരട്ടിച്ചട്ടി, ഉരട്ടിച്ചട്ടി എന്നാണ് പറയുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള ചട്ടിയുടെ ഈ കളറാണ് ഈ ചട്ടിക്ക്. ഇത് നമ്മൾ സാധാ ചട്ടിയാണ്, ചുമന്ന ചട്ടിയാണ്. ഇതിനകത്ത് നമ്മൾ വിറവടിപ്പിൽ വെച്ച് ചെയ്യുമ്പോഴാണ് ഇതിന് ഇച്ചിരി കൂടെ ടേസ്റ്റ്. അപ്പം ഞാൻ ഇതിനകത്ത് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ച് ചെയ്യുകയാണ്. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇത്രയൊരു ബോളെടുക്കണം. ഇത് പ്രഷർ വെൽ വെച്ച് പരത്തിക്കൊണ്ടുവരാം. തീ ചൂടായി വന്നപ്പം എണ്ണയൊന്ന് തടവി കൊടുക്കണം. ഉരുട്ടി പരത്തിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ അടുത്ത ബോൾസും അടുത്ത ചട്ടിയിലും എണ്ണ തേച്ച് കൊടുക്കാം. അടുത്ത ഒരു പുറം ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിന്റെ ഒരു പുറമായിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ ഒന്നാക്കി കൊടുക്കണം.
ഇനി നമുക്ക് എടുക്കാം. സെഷൻ ഇട്ടിട്ടുണ്ട്. ഇതും ഒരു പുറമാകുമ്പോൾ തിരിച്ചിട്ട് അങ്ങനെ നമുക്ക് മൊത്തം ചുട്ടെടുക്കാം. ഇവിടെ കഴിക്കാൻ വേണ്ടി ചിക്കൻ കറി വയ്ക്കാം. ചിക്കൻ ഞാൻ മഞ്ഞപ്പൊടിക്കകത്തിട്ട് കുറേ നേരം വെച്ചതിന് ശേഷം കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. കഴുകി ഊറ്റി വെച്ചിരിക്കുക. കറി ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിനകത്ത് ഉലുവ ഇട്ട് കൊടുത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുത്ത്, ഒരു കൊച്ചുള്ളി മതി. കുറച്ച് കറിവേപ്പില ഇട്ടു. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും 3 പച്ചമുളകും ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു 10 കൊച്ചുള്ളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കും. കീറിയതാണ് കൊച്ചുള്ളി, നാലായിട്ട് കീറിയത് ഇട്ട് കൊടുക്കും. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു കുടം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എന്നാൽ കളർ ചേഞ്ച് ആകട്ടെ. കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണുണ്ട്. ഒക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ഇച്ചിരിയും കൂടെ, 2 രണ്ടേകാലോളം കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് ചില്ലി അത് ഇടേണ്ടത്, അത്ര ഇടേണ്ടത്. മഞ്ഞൾപ്പൊടി അല്ല മല്ലിപ്പൊടി 4 സ്പൂൺ, ഗരം മസാല 1 സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒക്കെ മാറി വരുമ്പോഴത്തേന് 2 തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ മിക്സായി സോഫ്റ്റായി വരട്ടെ. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ കഴുകി വാരാൻ വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് നല്ലപോലെ അരപ്പിനകത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ ഇരുന്ന് അത് വേവട്ടെ. ഉരട്ടി എല്ലാം ഇവിടെ ചുട്ടെടുത്തിരിക്കുകയാണ്. നല്ല മൊരിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ വറ്റി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
എൻ്റെ അമ്മ ഉണ്ടാക്കി ഒറട്ടിയും ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിച്ചാലോ?
Super taste. ഇതെല്ലാം കഴിഞ്ഞ് ഫീഡ്ബാക്ക് തരണേ.
ഷെയർ.
ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ all friends.